നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം ആരടുത്തുനിന്നൊന്നും കിട്ടാൻ കൊതിക്കരുത്. ഖനാഅത്തുള്ള ജീവിതം ഉണ്ടാവണം, ഉള്ളതിൽ തൃപ്തിപ്പെട്ടുള്ള ജീവിതം. ആരുടെയും മനസ്സില്ലാ മനസ്സോടുള്ള പണമൊന്നും നമുക്ക് ഉണ്ടാവരുത്. ഒരു അഞ്ച് പൈസ ഹലാലല്ലാത്തത് വന്നാൽ, ഈ ഹറാമായ ഫുഡ് നമ്മളെ വയറ്റിലെത്തിയാലുള്ള പ്രശ്നം എന്താ അറിയോ? മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇബാദത്ത് ചെയ്യാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, നിസ്കരിക്കാനും മറ്റൊക്കെ. രണ്ട്, തെറ്റ് ചെയ്യാൻ പേടി ഉണ്ടാവില്ല. മൂന്ന്, മൂന്നാമത്തതാണ് വലിയ രോഗം, ഹലാലല്ലാത്ത ഫുഡ്. ചിലപ്പോൾ ചിക്കനായിരിക്കും, ബീഫായിരിക്കും, ഹലാലല്ല മൂപ്പര് കഴിച്ചത്, ഹലാലല്ല, എവിടുന്നോ കിട്ടിയത് മൂപ്പര് തിന്നതാ. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ഒരു പ്രശ്നം സൂഉൽ തന്നെ ഉണ്ടാവും. എല്ലാവരെ കുറിച്ചും മൂപ്പർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. അയാൾ ശരിയില്ല, എനിക്ക് അയാളെ പിടിക്കില്ല, എനിക്ക് മൂപ്പരെ പിടിക്കില്ല, എനിക്ക് അയാളെ കണ്ടുകൂടാ, ഇങ്ങനെ എല്ലാവരെ കുറിച്ചും മോശം വിചാരം ഉണ്ടാവും. ആർക്ക്? ഹലാലല്ലാത്ത ഫുഡ് വയറ്റിലെത്തിയാക്ക്.